ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി പത്ത് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കുന്ന നല്ല സോഫ്റ്റായിട്ടുള്ള അടിപൊളി ടേസ്റ്റുള്ളൊരു ദോശയും പിന്നെ അതിനോടൊപ്പം കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി മുളക് ചമ്മന്തിയുമാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. പിന്നെ ഞങ്ങളുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഒരു പാത്രത്തിലോട്ട് നമുക്ക് മുക്കാൽ കപ്പ് അവലിട്ട് കൊടുക്കാം. കട്ടി കുറഞ്ഞ അവലാണ് ഞാൻ എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ മുക്കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. കട്ടിയുള്ള അവലാണ് എടുക്കുന്നതെങ്കിൽ അര കപ്പ് എടുത്താൽ മതി. ഇത് നമുക്കൊന്ന് കഴുകി എടുത്തിട്ട് വരാം. അവൽ ഞാൻ ഒരു പ്രാവശ്യം വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലതായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ട് ചേർക്കാൻ പോകുന്ന റവയാണ്. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു കപ്പ് റവയാണ്. ചെറിയ റവയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ അവൽ അളന്നെടുത്ത അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് അളവിൽ റവ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് അര കപ്പ് തൈരും കൂടെ ഒഴിച്ചു കൊടുക്കാം. തൈര് ചേർക്കുമ്പോൾ അധികം പുളിയില്ലാത്ത തൈര് വേണം ചേർക്കാൻ കേട്ടോ. ഒത്തിരി പുളിച്ച തൈര് ചേർക്കുകയാണെങ്കിൽ നമ്മുടെ ദോശയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവത്തില്ല. ഇനി നമുക്കിതിലോട്ട് ഒരു കപ്പ് അളവിൽ വെള്ളം കൂടെ ചേർക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു സ്പൂൺ ഉപയോഗിച്ചത് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. നമ്മളിപ്പോൾ നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതുണ്ടല്ലോ ഒരു പത്ത് മിനിറ്റ് കുതിരാൻ വേണ്ടി മാറ്റി വെക്കണം. അപ്പം നമുക്കിതൊന്ന് അടച്ച് വെച്ചൊരു പത്ത് മിനിറ്റ് കുതിരാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോഴത്തേക്കും നമുക്ക് ഈ ദോശയോടൊപ്പം കഴിക്കാനുള്ള ചമ്മന്തി ഒന്ന് റെഡിയാക്കി എടുക്കാം. ഞാനിപ്പോൾ തയ്യാറാക്കാൻ പോകുന്നത് മുളക് ചമ്മന്തിയാണ്. ദാ ഇതുപോലൊരു മിക്സർ ജാറിലോട്ട് നമുക്ക് ആദ്യം മുളകിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് അഞ്ച് വറ്റൽ മുളകും അഞ്ച് പിരിയൻ മുളകുമാണ്. ഇത് ഞാൻ അഞ്ച് മിനിറ്റ് വെള്ളത്തിലൊന്ന് കുതിർത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കുതിർത്തെടുത്ത് അരയ്ക്കുമ്പോൾ പെട്ടെന്ന് ഇത് അരഞ്ഞു കിട്ടും. ഇനി നമ്മളിതിലോട്ട് ചേർക്കുന്നത് സവാളയാണ്. ഞാൻ മൂന്ന് മീഡിയം സൈസിലുള്ള സവാളയാണ് എടുത്തിരിക്കുന്നത്. അത് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അതുകൂടി നമുക്ക് മിക്സർ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് പുളിയും കൂടെ ചേർക്കാം. വാളംപുളിയാണ് എടുത്തിരിക്കുന്നത്. ചെറിയൊരു നെല്ലിക്ക വലുപ്പത്തിൽ വാളംപുളി എടുത്തിട്ടുണ്ട്. അതുകൂടി നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്കൊരു അഞ്ചല്ലി വെളുത്തുള്ളിയും കൂടെ ചേർക്കാം. ചെറിയ അല്ലി വെളുത്തുള്ളിയാണ് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ഒരു ചെറിയ കഷ്ണം ശർക്കരയും കൂടെ ഇട്ട് കൊടുക്കാം. മുളക് ചമ്മന്തി ആകുമ്പോൾ ഈ ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാകും. ഒരു ചെറിയ കഷ്ണം ചേർത്ത് കൊടുത്താൽ മതിയേ. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പുപൊടിയും കൂടെ ചേർക്കാം. ഒരു അര ടീസ്പൂൺ അളവിൽ ഉപ്പുപൊടി ഞാൻ ചേർക്കുന്നുണ്ട്.
ഇനി ഇത് വെള്ളമൊന്നും ഒഴിക്കാതെ നല്ലതായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതാ ഇതേ രീതിയിൽ നല്ല സ്മൂത്തായിട്ട് നമ്മളിതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. സ്റ്റവ് കത്തിച്ചൊരു പാൻ സ്റ്റവിലോട്ട് വെച്ച് കൊടുത്തു. ഇനി നമുക്കിതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഇനി നല്ലതായിട്ടൊന്ന് ചൂടാകണം. എണ്ണ ഇപ്പോൾ നല്ലതായിട്ട് ചൂടായി. ഇതിലോട്ട് നമുക്കൊരു അര ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ഉഴുന്ന്, പിന്നെ ഒരു കാൽ ടീസ്പൂൺ ജീരകം. ഇതെല്ലാം നല്ലതായിട്ടൊന്ന് പൊട്ടണം. ഇതെല്ലാം നല്ലതായിട്ട് പൊട്ടിയതിന് ശേഷം നമുക്ക് ബാക്കിയൊക്കെ ചേർക്കാം. കടുകും ഉഴുന്നും ജീരകവും ഒക്കെ നല്ലതായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു തണ്ട് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഒന്ന് വാടിയതിന് ശേഷം നമുക്കിതിലോട്ട് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന സാധനങ്ങൾ ചേർക്കാം. മിക്സിയുടെ ജാറിലോട്ട് ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് അതുകൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇത് നല്ലതായിട്ട് ഇളക്കി ഒന്ന് വേവിച്ചെടുക്കണം. സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഒന്ന് മീഡിയത്തിലാക്കി കൊടുത്ത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോഴത്തേക്ക് ഇതിലെ വെള്ളമെല്ലാം വറ്റി ഇത് നല്ല തിക്കായിട്ട് കിട്ടും. ഇപ്പോൾ ഒരു മൂന്ന് മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. ഇതാ നോക്കിക്കേ, നമ്മുടെ ചമ്മന്തിയൊക്കെ നല്ലതായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. അതിലെ വെള്ളമെല്ലാം വറ്റി എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി നമുക്ക് ദോശ എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. നമ്മളിത് മിക്സ് ചെയ്ത് വെച്ചിട്ട് ഇപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലതായിട്ട് കുതിർന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊരു മിക്സിയുടെ ജാറിലോട്ട് മാറ്റാം. മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇത് നല്ലതായിട്ടൊന്ന് അരച്ചെടുക്കണം. നമ്മൾ ഈ ദോശയ്ക്കൊക്കെ മാവ് അരയ്ക്കുന്ന അതേ രീതിയിൽ നല്ലതായിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മളിപ്പോൾ ഇത് നല്ല സ്മൂത്തായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. നമ്മൾ അരച്ചെടുത്ത മാവ് ഇതാ ഇതുപോലൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. മിക്സിയുടെ ജാറിലോട്ട് ഞാനൊരു കാൽ കപ്പ് അളവിൽ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതിലോട്ട് ചേർക്കുന്നുണ്ട്. ഇനി നമ്മളിതിലോട്ട് ചേർക്കാൻ പോകുന്നത് ടേസ്റ്റിനനുസരിച്ചുള്ള ഉപ്പും പിന്നെ ഒരു കാൽ ടീസ്പൂൺ സോഡാപ്പൊടിയുമാണ്. സോഡാപ്പൊടിക്ക് പകരം നമുക്ക് ബേക്കിംഗ് പൗഡർ വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അപ്പം നിങ്ങൾക്ക് സോഡാപ്പൊടി ചേർക്കുന്നത് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ രണ്ട് മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒന്ന് മാറ്റി വെച്ചാൽ മതി കേട്ടോ. അപ്പോഴത്തേക്ക് അത് നല്ലതായിട്ടൊന്ന് പുളിച്ച് വരും. അപ്പം നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള ദോശ തയ്യാറാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇൻസ്റ്റൻറ്റ് ദോശയാണ് തയ്യാറാക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ സോഡാപ്പൊടി ചേർത്ത് തയ്യാറാക്കുന്നത്. നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് ദോശ റെഡിയാക്കിയെടുക്കാം. ദോശയ്ക്കുള്ള മാവ് നമ്മൾ റെഡിയാക്കിയെടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഇനി നമുക്കിത് ദോശക്കല്ലിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് ചുട്ടെടുക്കാം.
ദോശക്കല്ല് ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് മാവൊഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് ഒരു തവി മാവാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എത്ര വലിപ്പം വേണോ അതനുസരിച്ച് നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കണം. ഞാനിപ്പോൾ കുറച്ച് കട്ടിയായിട്ടുള്ള ദോശയാണ് തയ്യാറാക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് തിന്നായിട്ടുള്ള ദോശയാണ് വേണ്ടതെങ്കിൽ അതേ രീതിയിൽ പരത്തിയെടുത്താൽ മതി. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന അരിദോശ പോലെ നല്ല ഹോൾസൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള ദോശയാണിത് കേട്ടോ. നല്ല ടേസ്റ്റാണിത് കഴിക്കാനേ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതിൻ്റെ മുകൾ വശം എന്താ ഇതേ രീതിയിലൊന്ന് വെന്ത് വരുമ്പോഴേ ഇതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ ഇതിലോട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പം നെയ്യ് കഴിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മുടെ ദോശയുടെ ഒരു വശം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഇതാ നോക്കി, നല്ല അടിപൊളി കളറിലാണ് നമ്മുടെ ദോശ കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ രണ്ട് വശമായിട്ടുണ്ട്. ഇനി നമുക്കിത് ദോശക്കല്ലിൽ നിന്ന് മാറ്റാം. ഇതേ രീതിയിൽ ബാക്കിയുള്ളതെല്ലാം നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ ദോശയും ചമ്മന്തിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ ചമ്മന്തിക്കും ദോശയ്ക്കും. നോക്കി, നല്ല സോഫ്റ്റായിട്ടുള്ള ദോശയാണ്. എത്ര സമയം ഇരുന്നാലും ഇതിൻ്റെ സോഫ്റ്റ്നെസ് നഷ്ടപ്പെടത്തില്ല, അതുപോലെ തന്നെ ഇരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കും എല്ലാം ഇത് വളരെയധികം ഇഷ്ടമാകും. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം. വീണ്ടും ഒരു പുതിയ വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. Bye bye.